വൻ ആകാശ ദുരന്തത്തിനാണ് രാജ്യം സാക്ഷിയായത്. എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ വൻ ദുരന്തത്തിൽ രക്ഷപ്പെടൽ അസാധ്യമാക്കിയത് ആയിരം ഡിഗ്രി ഉയർന്ന താപനിലയാണ്. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് അഗ്നിഗോളമായി ഉയർന്നതോടെ പ്രദേശത്തെ താപനില ആയിരം ഡിഗ്രി സെൽഷ്യസായി ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണഗതിയിൽ അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവ പൊട്ടിയൊലിക്കുമ്പോഴുള്ള താപനിലയാണിത്. ഇത്രയും താപനില ഉയർന്നത് രക്ഷാപ്രവർത്തനം അസാധ്യമാക്കുകയായിരുന്നു. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് നിമിഷ നേരം കൊണ്ട് വലിയ തീഗോളം അന്തരീക്ഷത്തിൽ ഉയർന്നു. ഇതോടെ ഈ സ്ഥലത്തെ താപനില ആയിരം ഡിഗ്രി സെൽഷ്യസിലേക്ക് കുതിച്ചെന്നും ഇത് അപകടത്തിൽപ്പെട്ടവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കുറച്ചെന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. രക്ഷാപ്രവർത്തനം അസാധ്യമാക്കിയതും താപനിലയാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മുമ്പ് ഇത്തരമൊരു സാഹചര്യം നേരിടേണ്ടി വന്നിട്ടില്ലാത്തതും വെല്ലുവിളിയായിരുന്നു. വിമാനത്തിൽ ഒന്നേകാൽ ലക്ഷം ലിറ്റർ ഇന്ധനമാണ് ഉണ്ടായിരുന്നത്. ദീർഘദൂര അന്താരാഷ്ട്ര സർവീസുകൾ നടത്തുന്ന വിമാനങ്ങളിൽ അധിക ഇന്ധനം കരുതാറുണ്ട്. യാത്രയിൽ ദിശ മാറേണ്ടി വന്നാലോ എന്നത് കണക്കിലെടുത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേസമയം അപകടം അന്വേഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. വിമാനാപകടത്തിന്റെ കാരണമെന്തെന്ന് സമിതി അന്വേഷിക്കും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും സമിതി നിർദ്ദേശിക്കും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് സമിതി അധ്യക്ഷൻ. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിരുന്നു. അപകടമുണ്ടായി ഇരുപത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് Aircraft Accident Investigation Bureau black box കണ്ടെത്തിയത്. ഡി ജി സി എയുടെ ഫോറൻസിക് സയൻസ് ലാബിലാകും ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുക. എന്താണ് അപകട കാരണം എന്ന് കണ്ടെത്താൻ ഇത് നിർണായകമാകും. അതേസമയം വിമാന അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. തിരിച്ചറിഞ്ഞ ആറ് മൃതദേഹങ്ങളാണ് ഇതുവരെ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുള്ളത്. മറ്റ് മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ഡി എൻ എ പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറുമെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ എന്ന യാത്രക്കാരൻ മാത്രമാണ് അത്ഭുതകരമായി അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലും പരിസര പ്രദേശങ്ങളിലുമായി അമ്പത്തിമൂന്ന് പേരും മരണപ്പെട്ടിരുന്നു. ഔദ്യോഗിക വിവരമനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാണ് ഇതുവരെയുള്ള മരണസംഖ്യ. അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യക്ക് കർശന നിർദ്ദേശങ്ങളുമായി ഡി ജി സി എ രംഗത്തെത്തി. ഓരോ യാത്ര പുറപ്പെടുന്നതിന് മുമ്പും ആറ് തരത്തിലുള്ള പരിശോധന വേണമെന്നാണ് പ്രധാന നിർദ്ദേശം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഫ്ലൈറ്റ് കൺട്രോൾ ഇൻസ്പെക്ഷൻ നടത്തണം, പവർ അഷുറൻസ് ടെസ്റ്റും നടത്തണം, റിപ്പോർട്ട് ഡി ജി സി എക്ക് കൈമാറണം തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ബോയിങ്ങിന്റെ Dreamliner seven eight seven eight, seven eight seven nine ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധന ശക്തമാക്കാനും കമ്പനിക്ക് ഡി ജി സി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ധനം, എഞ്ചിൻ, ഹൈഡ്രോളിക് സംവിധാനം അടക്കമുള്ളവ പരിശോധിക്കാനാണ് നിർദ്ദേശം. ഇവ പരിശോധിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാനും ഡി ജി സി I നിർദ്ദേശിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ബോയിംഗ് ഡ്രീംലൈനർ വിമാനത്തിൽ ആവർത്തിച്ചുണ്ടായ തകരാറുകൾ എത്രയും വേഗം പുനഃപരിശോധിക്കണമെന്നും വേണ്ട അറ്റകുറ്റപ്പണികൾ നടത്തി ഇവ പരിഹരിക്കണമെന്നും ഡി ജി സി എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡി ജി സി എ ഇടപെടലിന്റെ പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യ സുരക്ഷാ പരിശോധനാ നടപടികൾ ഇതിനോടകം ആരംഭിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. News desk, Keralakaumudi.